ഭൗതികതയെയും ആത്മീയതയെയും സമന്വയിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമൂഹ രചനയ്ക്കായി ജാഗ്രതയോടെ ഏവരും പ്രവർത്തിക്കണമെന്ന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കൽ ആഹ്വാനം ചെയ്തു. ഗാന്ധി വിചാരധാര, ഏകതാ പരിഷത്ത്, സർവോദയ മണ്ഡലം എന്നീ ഗാന്ധിയൻ സംഘടനകളുടെ നേതൃത്വത്തിൽ ഓച്ചന്തുരുത്ത് സഹകരണ നിലയത്തിൽ വെച്ച് നടത്തിയ ഗാന്ധി സ്മൃതികം 2026 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയാം, ഉദ്യോഗ തലമെടുത്താല്, രാഷ്ട്രീയ തലമെടുത്താല് അഴിമതി ഇന്ന് അരങ്ങു വാഴുകയാണ്. ഈ അഴിമതിയിൽ നിന്ന് അല്ലെങ്കിൽ യഥാർത്ഥമായ രാഷ്ട്രീയ സംശുദ്ധിയിലേക്ക് നമ്മുടെ നാട് മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായും ഇതുപോലെയുള്ള ഗാന്ധി വിചാരധാരകൾ നൽകുന്ന ആ ശക്തിയിലൂടെ ഊന്നിയ നേതാക്കളെ നമ്മുടെ നാട്ടിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ഓരോരുത്തരുടെയും വ്യക്തിജീവിത വിശുദ്ധീകരണത്തിനും അതോടൊപ്പം തന്നെ രാഷ്ട്രീയപരമായും സംസ്കാരപരമായുള്ള നമ്മുടെ നവീകരണത്തിനും അതോടൊപ്പം ഇന്ന് സർവമതങ്ങളും ഒന്നു ചേർന്നുകൊണ്ട് ഐക്യത്തിൽ കൈകോർത്ത് മുന്നോട്ട് പോകുവാനുള്ള സംരംഭങ്ങൾക്കുമൊക്കെ ഇനിയും നമ്മുടെ നാട് വേദിയാകണമെങ്കിൽ ഗാന്ധി വിചാരധാര നടത്തുന്നത് പോലെയുള്ള ഇതുപോലെയുള്ള ഗാന്ധിജിയൻ പ്രവർത്തനങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടുന്നത് ഇന്നിന്റെ ആവശ്യമാണ്. പലപ്പോഴും ഇന്നത്തെ സംസ്കാരം പരിശോധിച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ കാണുന്നത് ഒരു പോളറൈസേഷൻ ആണ്. മതങ്ങളുടെ പേരിൽ ഹൈന്ദവനെന്ന് അല്ലെങ്കിൽ മുസ്ലിം എന്ന് അല്ലെങ്കിൽ ക്രൈസ്തവൻ എന്ന രീതിയിൽ വളരെയധികം അകന്നകന്നു പോകുന്ന ഒരു കാലഘട്ടമായി നമ്മുടെ നാട് മാറുമ്പോൾ നമ്മുടെ നാട്ടിലെ ആ ഐക്യത്തിന് വേണ്ടി നിലകൊണ്ട ധന്യാത്മാവായ ഗാന്ധിജി വീണ്ടും ഇവിടെ അവതാരമെടുക്കുകയും ഗാന്ധിജിയുടെ അവതാരത്തിലൂടെ അത്തരത്തിലുള്ള സാമൂഹിക പരിഷ്കർത്താക്കളും നേതാക്കളുമായ വ്യക്തിത്വങ്ങളിലൂടെ നമ്മുടെ നാടിനെ വീണ്ടും ഐക്യത്തിന്റെ പാതയിലൂടെ കൊണ്ടുപോയെങ്കിൽ മാത്രമാണ് സമാധാനത്തിന്റെയും സഹവർത്തിത്വത്തിന്റെതുമായ അന്തരീക്ഷം നമ്മുടെ നാട്ടിലുണ്ടാവുകയുള്ളൂ.
സംസ്ഥാനതലത്തിൽ ഗാന്ധി മാർഗ പ്രവർത്തനങ്ങൾക്കായി ഏറെ ത്യാഗം അനുഭവിച്ച ഡോക്ടർ ജേക്കബ് പുളിക്കന് ബാ ബാപ്പു പുരസ്കാരവും വിവിധ മേഖലകളിൽ വിശിഷ്ട സേവനം ചെയ്ത മാതൃഭൂമി ലേഖകൻ പി ജി ലാലൻ, സ്നേഹചന്ദ്രൻ ഏഴിക്കര, രാജൻ മാമ്പിള്ളി, സിസ്റ്റർ മാർഗരറ്റ് കാക്കശ്ശേരി, ബ്രിജിറ്റ് ഷീനി, രാഘവൻ അയ്യമ്പിള്ളി എന്നിവർക്ക് ഗാന്ധി പുരസ്കാരം അദ്ദേഹം സമ്മാനിച്ചു. ഗാന്ധി വിചാരധാര പ്രസിഡന്റും സംസ്ഥാന സർക്കാരിന്റെ വനമിത്ര അവാർഡ് ജേതാവുമായ മാത്യൂസ് പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു.
നന്മ നിറഞ്ഞ വ്യക്തിത്വങ്ങളെയാണ് ഇത്തരം വേദികളിൽ ഞങ്ങൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ബഹുമാന്യനായ ആദരണീയനായ നമ്മുടെ ഉദ്ഘാടകനും അവാർഡ് വിതരണം ചെയ്യാൻ ഏറ്റെടുത്ത് ഇവിടെ എത്തിച്ചേർന്ന വരാപ്പുഴ അതിരൂപതയുടെ സഹായമെത്രാൻ വാലുങ്കൽ പിതാവ് ഗാന്ധി മാർഗ പ്രവർത്തകർക്ക് എന്ത് പ്രചോദനമാണ് നൽകിയെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെ അറിയിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഗാന്ധിജി ഖാദി ധരിച്ചതിന്റെ 100-ാം വാർഷികം പ്രമാണിച്ച് ഞങ്ങൾ ഗാന്ധിമാർഗ പ്രവർത്തകർ ഈ ഖാദി വസ്ത്രവുമായി, ഖാദി ഉൽപ്പന്നങ്ങളുമായി ജനങ്ങളുടെ മുമ്പാകെ എത്തിച്ചേരാനും പ്രചരിപ്പിക്കാനും തീരുമാനിച്ചു. അപ്പൊ അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ വല്ലാർപാടം ബസിലിക്കയിൽ വെച്ചാണ്. അത് ഉദ്ഘാടനം ചെയ്യുകയും അതിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും മറ്റുള്ളവർക്ക് മാതൃകയാക്കുകയും ഒരു ഇടവക സമൂഹത്തെയും അവിടെ വരെ വന്നുകൊണ്ടിരിക്കുന്ന തീർത്ഥാടകരെയും ഗാന്ധിയൻ ആശയത്തിന്റെ ബലവും ശക്തിയും ഊർജവും അദ്ദേഹം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയും ഞങ്ങൾക്കൊക്കെ കുറെ ആവേശം ഉണ്ടാക്കി തരികയും ചെയ്തു.
സമ്മേളനത്തിൽ ഗാന്ധി ചിത്രത്തിൽ പുഷ്പാർച്ചന, സർവമത പ്രാർത്ഥന, ഭജൻസ്, വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ പാരായണം എന്നിവയും നടന്നു. 16-ാമത് ഗാന്ധി കലോത്സവ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ഡോക്ടർ ജേക്കബ് പുളിക്കൻ വിതരണം ചെയ്തു. നേച്ചർ ലൈഫ് ഡയറക്ടർ ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. കർത്തകടം SHGUP school വിദ്യാർത്ഥികൾ ഭജൻ അവതരിപ്പിച്ചു. ഐജൻ ചേലാട്ട് ദേശരക്ഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഓച്ചന്തുരുത്ത് സഹകരണ bank president Biju Kannanganattu, Maria Goretti teacher, PG. Lalan, Snehachandran Ezhikkara, sister Margaret Kakkassery, Brigit Sheeni, Sai Gary, Stephen Rodrigues, Cletus Perumpilly, Gandhi കലോത്സവ കൺവീനർ എം.ജി. ജോസി, ജോസഫ് നരികുളം എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു.